പിന്നെ ആമ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആമിയോ?
ആ, അവളുടെ റുബിക്സ് ക്യൂബ് ഒന്ന് കറക്റ്റ് കൊടുക്കാമെന്ന് ചോദിച്ചു.
എന്തിന്? എന്നിട്ട് നീ കറക്റ്റ് ചെയ്ത് കൊടുത്താ?
എവിടെ, എനിക്കാണുള്ള മൂഡിലാണ്.
എടാ അവള് നിന്നെ കണ്ടാ?
ഇപ്പൊ കണ്ടേ ഉള്ളൂ, അപ്പൊ പുറത്തോട്ട് പോയില്ലേ?
എന്റെ പൊന്നോ പണി പാളി.
എന്താ
എടാ അവളും അവളും തമ്മിൽ ഭയങ്കര കൂട്ടാണ്.
അതിന്?
അവളൊന്നും പറഞ്ഞു കൊടുക്കൂലേ നീ ഇതിന്റെ അകത്ത് ഇരിക്കണ്ടെന്ന്.
അയ്യോ, അങ്ങനെ പറയുവോ?
പിന്നെ പറയാണ്ട് അവക്കാണെങ്കിൽ ആ അച്ഛന്റെ അതേ സ്വഭാവം തന്നെയാ. അവൾ എന്തായാലും പറഞ്ഞു കൊടുക്കും.
പിന്നെ എന്ത് ചെയ്യും?
ഇനി എന്ത് ചെയ്യും തന്നെ ഇരുന്ന് ആലോചിച്ചോ. എന്തായാലും നീ കഴിക്ക്, വയറ് നിറച്ച് കഴിക്ക് കേട്ടോ. ഞാൻ പോയി അവൾ അവളുടെ കണ്ണിപ്പെടാതെ നോക്കട്ടെ.
ആ നോക്കണേ.
കഴിച്ചിട്ട് ഇവിടെ എങ്ങാനും ഒളിച്ചിരുന്നോ വേഗം കേട്ടോ.
അയ്യോ അതെ, പോകുമ്പോഴേ ആ കതവ് നിറച്ചേക്കണേ.
ആ ആ
ഈ അണ്ണ എവിടെ പോയി കിടക്കണമെന്തോ. ഹായ് അമ്മീ.
ഹായ്.
മക്കൾക്ക് ഇത് ആരും ഇത് ശരിയാക്കി തന്നില്ലേ?
ഇല്ല, ആന്റി ചെറിയച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തില്ലേ?
ചെറിയ ചൊളിച്ചു കിടക്കയില്ലേ, പിന്നെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാൻ?
ആന്റി ഇത് ശരിയാക്കി തരാണെങ്കിൽ ഞാൻ ചെറിയച്ഛനെ കണ്ടുപിടിച്ച് തരാം.
തന്നെ?
ഉം.
ആ, ആമി പറഞ്ഞു തന്നാ ഇത് ഞാൻ ശരിയാക്കി തരാം.
ആ.
ആ, എവിടെ
ഏ ആമി, നിനക്ക് സ്കൂളിൽ പോണ്ടേ? എന്തിനാണ് ഇവളോടൊക്കെ വർത്താനം പറഞ്ഞോണ്ട് നിക്കണേ? ഇങ്ങ് വന്നേ, വർത്താനം.
വർത്തമാനം പറഞ്ഞ എന്തിപ്പോ?
ഞാൻ എന്റെ കൊച്ചിനെയും കൂടെ വഴി തെറ്റിക്കാൻ നോക്കിയാണ്ടല്ലോ. നീ വന്നേ, വാ വാ.
മോളെ വിളിച്ചിരിക്കുകയായിരുന്നല്ലേ? ഇവിടെ കൊള്ളാം, ഇപ്പൊ തന്നെ ശരിയാക്കി തരാം.
ആ കറക്റ്റ് ടൈമിൽ നീ വന്നേ, നമുക്ക് എത്ര പെട്ടെന്ന് ഒന്ന് പോണം.
എന്ത് കഴിക്കാൻ?
കഴിക്കാനോ? നീ എന്ത് ചോദ്യമോ ചോദിക്കുന്നേ? ഇവിടെ കഴിക്കാനൊന്നുമില്ല.
എടാ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തൊന്നുമില്ല, എനിക്ക് ഭയങ്കര വിശക്കുന്നു. നീ നല്ല രീതിയിൽ കുത്തി വെച്ചല്ലോ.
എടാ ഞാൻ നല്ല രീതിയിൽ കുത്തിക്കേറ്റിട്ടൊന്നുമില്ല. എടാ ചേട്ടത്തി അമ്മ എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ കൊടുത്തു, അത് ഞാൻ കഴിച്ചു. ദേ surabhi ഉണ്ടല്ലോ, അവൾ എന്നെ തപ്പി നടക്ക, എന്നെ വാരി തന്നിട്ട് അവൾ അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകണം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആർക്ക് വരുത്തുന്നിട്ട് അതിനാണ് നീ ഇവിടെ കിടന്ന് ഓടിയത്?
അപ്പൊ എനിക്ക് എടാ വാ, പെട്ടെന്ന് പോവാം, പറഞ്ഞിരിക്കാൻ സമയമില്ല.
ചേട്ടാ അതൊക്കെ സിമ്പിൾ പരിപാടി, ഞാൻ അതൊക്കെ ഡീൽ ചെയ്ത് തരാന്ന്.
ആ നീ കുറെ ഡീൽ ചെയ്യും ഇനി.
നീ ഒരു 2000 ബഡ്സാ.
എന്ത് 2000 ബക്സാ?
2000 ബഡ്സ്. ആ
നീ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചായിരുന്നു പറഞ്ഞിട്ട് എൻ്റെ ഒരു 5000 ബക്സ് വാങ്ങിച്ചായിരുന്നല്ലോ.
എന്റെ പൊന്ന അനിയൻ കുഞ്ഞ്, ഇതിനൊക്കെ ഭയങ്കര പൈസ ചെലവുണ്ട്. നീ പറയുന്ന കണക്കൊന്നല്ല. നീ ഒരു 2000 എടുത്തിട്ടോ.
2000 ഉണ്ടോന്നൊന്നും അറിയില്ല. എടാ
എടാ
അതും കൊണ്ട് നീ ഐഡിയ എന്തോരം ഉണ്ട് പറ. ചുമ്മാ ബാത്റൂമിലോട്ടോ?
നീ ബാത്റൂമിലിട്ട് കയറ്. എടാ കയറാ ബാത്റൂമിലിട്ട്.
നീ എന്ത് ഈ ചുമ്മാ ഈ തമാശ കളിക്കുന്ന ഈ സമയത്ത്?
നിന്നെ പീഡിപ്പിക്കാനൊന്നുമല്ല, നീ ബാത്റൂമിലിട്ട് ഞാൻ എനിക്ക് പറഞ്ഞുതരാം.
ബാത്റൂമിൽ കയറേണ്ട കാര്യം എന്താ?
എടാ കേറടാ. ഐഡി വേണോ?
ഐഡിയ വേണം.
എന്നാ കേറ്. കേറാ.
നീ എന്തുവായി കാണിക്കുന്ന എന്റെ പൊന്നോ? ഒന്നേ
ഐഡി ഞാൻ പറഞ്ഞു തരാടാ.
പ്രതീക്ഷണ്ണാ, പ്രതീക്ഷണ്ണാ,
ആ സുരഭി,
അണ്ണ കുളിക്കണാ?
ആ ഞാനേ ഒന്ന് കുളിക്കാൻ കയറിയതായിരുന്നേ.
ആ എത്ര നേരം കൊണ്ട് ഞാൻ ഇത് വെച്ചോണ്ടിരിക്കണ അണ്ണാ?
ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ ആ
അതെ, ഞാനേ കുളിച്ചു കഴിയാൻ ഒരു 2-2.5 മണിക്കൂർ എടുക്കുമായിരിക്കും. അപ്പൊ ഞാനേ കുളിച്ചു കഴിഞ്ഞ് വന്നിട്ടെടുത്ത് കഴിച്ചോളാം.
അണ്ണൻ കുളിച്ചിട്ട് വാ, അന്നേരം ഞാൻ ഇവിടെ ഇരിക്കാമേ.
അല്ല സുരഭി, ഞാനേ കുളിച്ചു കഴിഞ്ഞൊരു 2-2.5 മണിക്കൂർ എടുക്കുന്ന ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ അല്ല അണ്ണാ, എനിക്കിത് അണ്ണനും വായിൽ വെച്ച് തരണമെന്ന് ഭയങ്കര ആഗ്രഹം, അതല്ലേ ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്.
എണ്ണ തേച്ചിട്ടാണേ കുളിക്കുന്നേ. സുരഭി, വാരിത്തരുന്നതിനേലും നല്ലതേ കൈകൊണ്ട് ഉണ്ടാക്കി ഭക്ഷണം എനിക്ക് തരുന്നതല്ലേ.
ഓ ആ
അതാകുമ്പോ എനിക്ക് ആസ്വദിച്ച് കഴിക്കാമല്ലോ, അതും ഒറ്റയ്ക്കിരുന്ന്. അതല്ലേ നല്ലത്.
അണ്ണാ, അണ്ണാ, അണ്ണ എന്തിനാ എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറാത്തത്?
ആ ഗതി കെട്ടാനല്ലേ സുരഭി പുലിക്ക് പുല്ല് തിന്നാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാ.
പുല്ലാ? ഏത് പുല്ലും പുലിയും?
അല്ല, സുരഭിയുടെ ഡാഡി ഒരു പുലിയാന്ന് പറഞ്ഞതാ.
അച്ഛനാ?
ആ അച്ഛൻ.
അണ്ണൻ എന്തായാലും പോയി കുളിച്ചിട്ട് വാട്ടാ, ഞാൻ ഇത് ഇവിടെ വെച്ചിരിക്കാം, എന്നിട്ട് വന്നെടുത്ത് തിന്നേ കേട്ടാ.
ആ ഓ
ഇവിടെ വെച്ചിട്ടുണ്ടേ കേട്ടാ.
കേട്ടു.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.